Kerala Gramin ബാങ്കിന്റെ കൽപ്പറ്റ റീജിയണൽ ഓഫീസിലേക്ക് നടന്ന പ്രതിഷേധത്തിൽ വൻ സംഘർഷമാണുണ്ടായത്. ഓഫീസിലേക്ക് പ്രതിഷേധക്കാർ ഇടിച്ചു കയറിയതോടെ സ്ഥലത്ത് വൻതോതിൽ പോലീസ് സംഘത്തെ വിന്യസിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞതോടെയാണ് വാക്കേറ്റവും സംഘർഷവുമുണ്ടായത്. കാർഷിക ആവശ്യത്തിനായി ലോൺ എടുത്ത ചൂരൽമല സ്വദേശി രാകേഷിന് അയ്യായിരം രൂപ അക്കൗണ്ടിൽ വന്നതിന് പിന്നാലെ മൂവായിരത്തി നാനൂറ് രൂപയാണ് ഈടാക്കിയത്. സമാനമായി മറ്റു പലരിൽ നിന്നും പണം ഈടാക്കിയിട്ടുണ്ട്.
ആ അക്കൗണ്ടിൽ പൈസ വന്നിരുന്നു. പതിനഞ്ചാം തീയതി പൈസ വന്നിരുന്നു. അയ്യായിരം റുപ്യാണ് ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. അതിലാണ് മൂവായിരത്തി നാനൂറ് റുപ്യ കട്ട് ചെയ്തത്. ഇതിൽ ഒരു ഇപ്പം ഞാൻ എൻ്റെ അറിവിൽ ഇപ്പോൾ നാല് പേര് അഞ്ച് പേരുടെ പോയിട്ടുണ്ട്. അഞ്ച് പേരുടെ മൂന്നാളുടെ തിരിച്ച് കയറിയിരിക്കണേ. എൻ്റെയും ഭുവനേന്ദ്രൻ പറഞ്ഞിട്ട് ഒരു അവരിന് കയറിയിട്ടില്ല. ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു കർഷകനാണ്. പശു വളർത്തലാണ് എൻ്റെ ജോലി. പശുവിന് വേണ്ടി ലോൺ എടുത്തതാണ്.
സഹായധനം കൈയിട്ടുവാരിയ ബാങ്കിന്റെ നടപടി ക്രൂരമാണെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇ എം ഐ പിടിച്ച നടപടിയിൽ ബാങ്ക് പരസ്യമായി മാപ്പു പറയണം. അക്കൗണ്ടിൽ നിന്നും പണം പിടിച്ച ബാങ്ക് മാനേജർ മാപ്പ് പറയുന്നതുവരെ സമരം തുടരുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് കെ എൻ ഫ്രാൻസിസ് പ്രതികരിച്ചു.
ഈ ദുരിതബാധിതരോട് വെല്ലുവിളിച്ചുകൊണ്ട്, കേരളീയ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ ചെയ്തിട്ടുള്ള ഈ കിരാതമായ നടപടി അടിയന്തരമായി തിരുത്താൻ തയ്യാറാകണം. അതിൻ്റെ ഭാഗമായി നിലവിൽ പിടിച്ചെടുത്ത മുഴുവൻ തുകയും ക്രെഡിറ്റ് ചെയ്യണം. അവരുടെ അതാത് ആളുകളുടെ അക്കൗണ്ടിലേക്ക് നൽകാൻ വേണ്ടി തയ്യാറാകണം. അത് അക്കൗണ്ടിൽ കയറി എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ ഡിവൈഎഫ്ഐ സമരത്തിന് പിൻവലിയുള്ളൂ. അതോടൊപ്പം തന്നെ കേരളീയ സമൂഹം ഒറ്റക്കെട്ടായി ദുരിതബാധിതർക്കൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ കേരളീയ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവർ നടത്തിയ ഈ നിലപാട് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായതുകൊണ്ട് തന്നെ അതിന് മാപ്പ് പറയാൻ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ തയ്യാറാവണം. ഈ രണ്ട് കാര്യവും ഡിവൈഎഫ്ഐ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് കാര്യവും തന്നെയാണ് ഡിവൈഎഫ്ഐ ഇപ്പോഴും വെക്കുന്നത്.
സംഭവത്തിൽ ബാങ്ക് ജീവനക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഇ എം ഐ പിടിച്ച എല്ലാവരുടെയും പണം തിരിച്ചു നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ എല്ലാ ബാങ്കുകളിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നും യുവജന സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.